അപ്പോൾ ഓക്ക് കൊടുക്കാൻ വേണ്ടി പോത്തിന്റെ കരൾ വാങ്ങിയതാണ് കേട്ടോ. കുരുമുളക് ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നന്നാക്കുകയാണ് ഞാൻ. അപ്പോൾ ഉമ്മ ഉണ്ട് അവിടെ, അന്നുണ്ടാക്കിയ മാതിരിക്ക് മുട്ടക്കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതും ഒന്ന് പോയി വീഡിയോ എടുത്ത് വൈകുന്നേരം ചായക്ക് വേണ്ടിയിട്ട്. ഇത് രണ്ടും വേറെ വേറെ ദിവസമാണ് കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോയും കൂടി ഒരുമിച്ചിട്ടാണ്. അപ്പം മൂന്ന് മുട്ട പൊട്ടിച്ചിട്ട് അതിക്ക് ബ്രെഡ് പിച്ചിടുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് ഉള്ളിയും മല്ലിച്ചപ്പും മുളകൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും അതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യ് ഗൈസ്. അപ്പോൾ നല്ലോണം ഒന്ന് കുഴച്ച് കൊടുക്കുക. ഉമ്മ സ്പൂൺ ഇട്ടുങ്ങാണ്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യ്. ഇതാ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നത്. നെയ്യ് ഒഴിച്ച് വെച്ചാൽ കൊടുത്താൽ നെയ്യ് ഒഴിച്ചാൽ മക്കൾക്കും എല്ലാവർക്കും നല്ലതാണല്ലോ. പ്രസവിച്ചെടുക്കുന്നവർക്കായാലും എല്ലാവർക്കും നെയ്യ് നല്ലതാണല്ലോ. മക്കളാവുമ്പോൾ ഇങ്ങനെ കടിയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നെയ്യ് അങ്ങനെ ഓലെ ഉള്ളിലെത്തിക്കോളും. അങ്ങനത്തൊക്കെ ചട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.